ഇത് നമ്മുടെ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ. ഞാൻ എന്റെ വീട്ടിലാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ അമ്മ മുറ്റടിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫ്രീ ആയിട്ട് ഫ്രീ മൈൻഡായിട്ട് നമുക്കങ്ങനെ ഇരിക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഇവിടുത്തെ ജൂലിയാണ്. അപ്പോൾ അവളെ രാവിലെ കുറച്ച് നേരം കളിക്കാൻ വിടും കേട്ടോ. അപ്പോൾ അവളോട് കുറച്ച് നേരം കളിച്ചു. പിന്നെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കഴുകാൻ, അതൊന്ന് കഴുകി വെച്ചു. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ് വന്നു കേട്ടോ. അവൾ വീഡിയോ കണ്ടപ്പോൾ ഒരു ചിരിയൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പണിയെടുക്കാൻ ഇഷ്ടമാണ്. കാരണം ഏടത്തിമാരൊക്കെ ഉള്ളതുകൊണ്ട് അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് പണിയെടുക്കാനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് ഉപ്പുമാവാണ്. അങ്ങനെ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞിട്ട് ഞാനും ഏട്ടനും കൂടി വെല്ലിച്ചൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വെല്ലിച്ചൻ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ ഏട്ടനാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വീട്. ഈ പുഴ കടന്ന് അപ്പുറത്ത് കുറച്ച് പോയി കഴിഞ്ഞാൽ വെല്ലിച്ചൻ്റെ വീടാണ്. അപ്പോൾ ഞാൻ പുഴ കടന്ന് എളുപ്പ വഴിയിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ സമ്മതിക്കുന്നില്ല കേട്ടോ. കാരണം അത്യാവശ്യം വെള്ളമുണ്ട് പുഴയിൽ. പിന്നെ കല്ലൊക്കെ ഇങ്ങനെ തെന്നി തിരിച്ച് കിടക്കുകയാണ്. എപ്പോൾ വീണു എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പോകാൻ പറ്റുമോ എന്നുള്ളത് നോക്കുകയാണ്. ഞാൻ അങ്ങോട്ട് കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ചേച്ചി അലക്കുന്നുണ്ടായിരുന്നു, അതായിരുന്നു കേട്ടോ ഞാൻ കാണിക്കാത്തത്. പിന്നെ ഏട്ടൻ്റെ ചീത്ത കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതിലേ പോകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ തിരിച്ച് കയറി. പിന്നെ അപ്പുറത്തൂടെ പോകണമെങ്കിൽ ചുറ്റി വളഞ്ഞ് പോകണം കേട്ടോ. പിന്നെ എന്റെ സ്ഥലത്ത് കൂടെ നടന്നു പോകാൻ നല്ല രസമാണ്. കാരണം എന്റെ നാടൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ഏട്ടനോട് ഇങ്ങനെ പറയും, ഏട്ടന്റെ നാട് പോലെയല്ല എന്റെ നാട് കാണാൻ നല്ല രസമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വർത്താനം പറഞ്ഞ് പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് മൽബറിയൊക്കെ കണ്ട് മൽബറിയൊക്കെ പറിച്ചു. പിന്നെ ഇവിടെ അടുത്തടുത്ത് വീടുകളായതുകൊണ്ട് ഒരുപാട് പേരുണ്ട് അവിടെ സംസാരിച്ച്, അവരോടൊക്കെ സംസാരിച്ച് കുറച്ച് താമസിച്ചാണ് എത്തിയത്. ആ കാണുന്നതാണ് കേട്ടോ എന്റെ വീട്. ആ പുഴയൊന്നും ഇങ്ങോട്ട് മുറിച്ച് കടന്ന് ഇപ്പുറത്ത് എത്തിയാൽ വെളിച്ചൻ്റെ വീട്ടിലേക്ക് പോകാൻ എളുപ്പമാണ്. പക്ഷേ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഇതിലെ നടന്ന് വളഞ്ഞ് ചുറ്റി വെല്ലിച്ചൻ്റെ വീടെത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ ഇതാ അമ്മമ്മ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെല്ലുമ്മയും വെല്ലിച്ചനും ഒരു കല്യാണത്തിന് പോയതാണ്. ഇത് വെല്ലിച്ചൻ്റെ മോളാണ് കേട്ടോ. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ വല്ലപ്പോഴാണ് കേട്ടോ ഒന്നിച്ച് ഇങ്ങനെ കണ്ടുമുട്ടുക, ഇങ്ങനെ വരുന്ന സമയത്തല്ലേ. അപ്പോൾ അവരും കല്യാണത്തിന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവൾ വിളിച്ചതാണ് കേട്ടോ, എന്തായാലും ഒന്ന് കണ്ടിട്ട് പോകാന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്. പിന്നെ ഇത് ഞങ്ങളുടെ വീട്ടിലെ പോലീസുകാരിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ ഫോട്ടോസ് എടുക്കുന്നതിന്റെ ഇടയിലായിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ മൂന്നുപേരും ഏകദേശം സെയിം ഏജാണ്. അപ്പോൾ ഞങ്ങൾ കസിൻസ് എന്നുള്ളതിനുപരി അത്യാവശ്യം നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് അവർ കല്യാണത്തിന് പോയി. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഉച്ചത്തേക്കുള്ള ഭക്ഷണം അമ്മയും ഏടത്തിമാരൊക്കെ കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ കപ്പയും നല്ല ബീഫ് കറിയും ചോറും തൈരൊക്കെ ആയിരുന്നു. ബീഫ് കറി ഉണ്ടാക്കിയത് ഏടത്തിയമ്മയാണ് കേട്ടോ. ഏടത്തിയമ്മ അത്യാവശ്യം നന്നായിട്ട് ബീഫ് കറി ഉണ്ടാക്കും. അതൊക്കെ കൂട്ടി ഞങ്ങൾ നല്ല ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഐസ് വണ്ടിയുടെ ഒച്ച കേട്ടത്. ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ പൈസ എടുത്തിട്ട് ഓടി. കുഞ്ഞൂസ് എന്റെ പുറകെ ഓടി വന്നു കേട്ടോ. കുട്ടീസൊന്നും അറിഞ്ഞിട്ടില്ല ഞാൻ വന്നത്. അപ്പം ഞങ്ങൾ ഐസും വാങ്ങിയിട്ട് പോവുകയാണ്. ഐസ് കഴിച്ചാൽ എനിക്ക് ഉറപ്പായിട്ട് പണി കിട്ടും, എന്നാലും ഇതൊക്കെയല്ലേ ഒരു രസം കൊണ്ട് ഞാൻ ഐസ് വാങ്ങിച്ച് ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം അമ്മേനെ കൊണ്ടൊന്ന് മുടിയൊക്കെ ഒന്ന് മസാജ് ചെയ്യിക്കുകയാണ്. ഇവിടെ വന്നാൽ ഇത് സ്ഥിരമാണ് കേട്ടോ. കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാനൊരു രസമല്ലേ. പിന്നെ ഞാൻ ധാവണി ഉണ്ടായിരുന്നു, അത് കൊടുത്തിട്ട് അമ്മ അലക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു ഫോട്ടോ ഒരു വീഡിയോ ഒക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ തൊട്ടടുത്തുള്ളൊരു വയലിൽ പോയിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. തിരിച്ച് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി തിരിച്ച് പോകണം. അപ്പോൾ ഞാൻ വളയൊന്നും ഊരിയിട്ടില്ല കേട്ടോ. അതേ ഇതിലിട്ട് ഡ്രസ്സ് മാത്രമേ മാറിയിട്ടുള്ളായിരുന്നു. അപ്പോൾ അമ്മ കുറേ സാധനം എന്തൊക്കെയൊക്കെയോ എടുത്തിട്ട് എന്റെ ബാഗിലിട്ട് തരുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല വിഷമമുണ്ട് തിരിച്ച് വരുമ്പോൾ, അമ്മയ്ക്കും നല്ല വിഷമമുണ്ട്. പിന്നെ ചെറിയ അടുത്തമ്മയൊക്കെ അവർ പിന്നെ ശ്രീകൃഷ്ണ ജയന്തിന്റെ പരിപാടി കാണാൻ പോയതായിരുന്നു. അപ്പോൾ എല്ലാവരോടും ടാറ്റാ ബൈ പറഞ്ഞ് ഞാൻ തിരിച്ചു വന്നു കേട്ടോ.